അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഒരു കോടി രൂപയും നൂറ്റി ഇരുപത്തഞ്ച് പവനും ചതി ചെയ്ത് കൈക്കലാക്കിയ സജിൻ എന്ന ഷീന, നായ്ക്കരമ്പിൽ വീട്, പടിഞ്ഞാറേക്കര, tirur എന്ന സ്ത്രീയെ tirur പോലീസ് അറസ്റ്റ് ചെയ്തു. ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലഘട്ടത്തിൽ tirur സ്വദേശിയായ ആഷിഖ് അലി എന്നയാളിൽ നിന്നും അയാൾ തുടങ്ങാൻ നിശ്ചയിച്ചിട്ടുള്ള റൈസ് മിൽ ബിസിനസ്സിൽ പാർട്ണറായി ചേരാമെന്ന് പറഞ്ഞ് അതിനുവേണ്ടി ആദായ വകുപ്പിന്റെ ക്ലിയറൻസ് ലഭിക്കാത്തതിനാൽ പ്രതിയായ സജ്ന എന്ന ഷീന എന്നാൽ സ്ത്രീയുടെ ട്രഷറിയിൽ കുടുങ്ങിക്കിടക്കുന്ന പണം പിൻവലിക്കാൻ സാധിക്കുന്നില്ല എന്നും പിൻവലിക്കുന്നതിന് വേണ്ടി ചെന്നപ്പോൾ ഇൻകം ടാക്സ് വകുപ്പിന്റെ പ്രശ്നം തീർക്കാതെ പണം ലഭിക്കില്ലെന്നും മിനിസ്ട്രി ഓഫ് ഫിനാൻസിന്റെ പ്രോബ്ലം ഉണ്ട് ഒക്കെ പറഞ്ഞു പറ്റിച്ച് തെറ്റിദ്ധരിപ്പിച്ച് പരാതിക്കാരന്റെ ഒരു കോടി രൂപയും നൂറ്റി ഇരുപത്തഞ്ച് പവൻ സ്വർണവും തട്ടിയെടുത്തു. ഈ സ്ത്രീ കേസ് രജിസ്റ്റർ ചെയ്തതറിഞ്ഞ് പല സ്ഥലങ്ങളിലായി മൂന്ന് വർഷത്തോളമായി ഒളിവിൽ പോവുകയായിരുന്നു. പാലക്കാട് പല സ്ഥലങ്ങളിൽ മാറി മാറി താമസിച്ച ഇവർ രണ്ടാഴ്ചയായി മൂലയ്ക്കൽ എന്ന സ്ഥലത്ത് താമസിച്ചു വരികയായിരുന്നു. ഇവർ കേസ് രജിസ്റ്റർ ചെയ്തതറിഞ്ഞ് ഒളിവിൽ പോയതോടൊപ്പം മുൻകൂർ ജാമ്യത്തിന് സുപ്രീം കോടതി വരെ പോയെങ്കിലും അവിടെ നിന്നും കേസിന്റെ ഗൗരവം മനസ്സിലാക്കി കോടതി ജാമ്യാപേക്ഷ തള്ളുകയായിരുന്നു. ഇവരുടെ ഈ ചതിയെപ്പറ്റി അന്വേഷണം നടത്തിയ പോലീസിന് മറ്റു പലരിൽ നിന്നും ഇവർ പണം കൈക്കലാക്കി പറ്റിച്ച വിവരങ്ങളും ലഭ്യമായിട്ടുണ്ട്. പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യുമ്പോൾ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും എന്നുള്ള പ്രതീക്ഷയിലാണ് police. News desk, Prahelika news.
S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിപ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.